വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ ആശുപത്രിയുടെ വികസനത്തിൽ ഈ പ്രദേശത്തെ ആളുകൾ ധാരാളമായി ആശ്രയിക്കുന്ന ആശുപത്രി എന്നുള്ള നിലയിൽ ഇവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപ ഒരു ഒരു സ്ഥാപനത്തിന് നൽകി നിർമ്മാണം നടത്തുക എന്ന് പറയുമ്പോൾ ഇവിടെ ഇനിയിപ്പോൾ കിഫ്ബിയുടെ, അപ്പോൾ ഇതിൻ്റെ ഈ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണം. അപ്പോൾ എന്നിട്ട് നമുക്കതിൻ്റെ കിഫ്ബിയിൽ പതിനൊന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പുതിയ അതിമനോഹരമായിട്ടുള്ള ബ്ലോക്ക് നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഇത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നാൽപ്പത്തി ആറ് ഉദ്ഘാടനങ്ങൾ ഇവിടെ നമ്മൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ആറ് എണ്ണവും പൂർത്തീകരിച്ച ഉദ്ഘാടനങ്ങളാണ് നടത്തുന്നത്. ഓരോ വർഷവും നമ്മൾ വെക്കുന്ന വിവിധ പദ്ധതികൾ, ഇപ്പോൾ എൻ്റെ മുന്നിൽ ഈ ലിസ്റ്റ് നമ്മളിപ്പോൾ ന- നിലവിലുള്ള ഈ ആശുപത്രിയിലുള്ള പദ്ധതികളാണ്. അതിൽ ഇനി ശേഷിക്കുന്നത് നമ്മുടെ പീഡിയാട്രിക് വാർഡിൻ്റെയും ഗൈനക് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിനും പണം അനുവദിച്ചിട്ടുണ്ട്. രണ്ട് കോടി ഒൻപത് ലക്ഷം രൂപ അതിന് ഭരണാനുമതി നൽകിയിട്ടുണ്ട്. അത് കൂടാതെ മറ്റനേകം പ- പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ ഫയർ സേഫ്റ്റിയുടെ ഭാഗമായി ഡബ്ല്യു ആൻഡ് സി ബ്ലോക്കിന് വേണ്ടിയിട്ട് പണം അനുവദിച്ചിട്ടുണ്ട്.
നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ചു. നവകേരള കർമ്മ പദ്ധതി രണ്ടിൽ ഉൾപ്പെടുത്തി ആതുരാലയങ്ങളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് എൻ എച്ച് എം മുഖേന ഒന്ന് ദശാംശം രണ്ട് ആറ് കോടി രൂപ വകയിരുത്തി നിർമ്മിച്ചതാണ് പുതിയ ഒ പി കെട്ടിടം. ഗ്രൗണ്ട് ഫ്ലോറിൽ general medicine O P, chest O P, dermatology O P, ortho O P എന്നിവയും general surgery O P, E N T O P, oncology O P തുടങ്ങിയവ ഒന്നാം നിലയിലുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി, പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, block panchayat president A K Mustafa, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ആരോഗ്യ കേരളം പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി എൻ അനൂപ്, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എൽ ഷീനാലാൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എച്ച് എം സി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Perinthalmanna.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.